Hi dears, welcome back. അപ്പോൾ ഇന്നും ഞാൻ വന്നിട്ടുള്ളത് ഒന്ന് രണ്ട് ടിപ്സൊക്കെ കളക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് നേരെ നമ്മളുടെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ അതിന് മുന്നായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പം നേരെ നമുക്ക് നമ്മളുടെ ഫസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇതേ ഫസ്റ്റത്തെ ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ കല്ലുപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കല്ലുപ്പ് നമ്മൾ മഴയുള്ള സമയത്തൊക്കെ കുറച്ചധികം നാളൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് നമുക്ക് നന്നായിട്ട് തന്നെ അതിൽ വെള്ളമൊക്കെ ഇറങ്ങി വരാറുണ്ടല്ലേ. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കോൺഫ്ലോർ ആണ്. അപ്പോൾ ഇതുപോലത്തെ കോൺഫ്ലോർ എടുത്തതിന് ശേഷം നമ്മൾ ഏത് ബോട്ടിലാണോ ഇട്ട് വെക്കുന്നത് അതിനകത്തേക്ക് നന്നായിട്ട് ഈ കോൺഫ്ലോർ ഒന്ന് നമുക്ക് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നമ്മൾ ആ കവർ വെച്ചിട്ട് തന്നെ ആക്കി കൊടുക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ ഈസിയാണ് കേട്ടോ. കൈ വെച്ചാക്കുന്നതിനെക്കാട്ടും കുറച്ചുകൂടെ ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ ആ അടപ്പ് വെച്ചിട്ട് നന്നായിട്ടൊന്ന് അടച്ചതിന് ശേഷം ഒന്ന് ഷേക്ക് ചെയ്തതുപോലെ ഒന്ന് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവാത്ത ഭാഗത്തേക്കൊക്കെ തന്നെ അതായിക്കോളും. അപ്പോൾ ഇത് ഞാൻ എല്ലാ ഭാഗത്തേക്കും ആവാൻ വേണ്ടിയിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ നടുഭാഗത്തായിട്ട് കുറച്ചൊന്ന് നമുക്ക് കുറവ് പോലെ തോന്നിയപ്പോൾ ഞാൻ കൈ വെച്ചിട്ട് തന്നെ ജസ്റ്റ് ഒന്ന് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ആക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ ഉപ്പ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ മുഴുവനായിട്ട് ഞാൻ ആ ഉപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നമ്മൾ കോൺഫ്ലവർ നമ്മളുടെ ബോട്ടിലാക്കിയതിന് ശേഷം ഉപ്പ് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഒട്ടും തന്നെ ഈർപ്പം നിൽക്കുന്ന ഒരു പ്രശ്നം ഒന്നും തന്നെ വരില്ല കേട്ടോ. അപ്പം നിങ്ങൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഈ രീതിക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പം നല്ലൊരു റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുന്നതാണ് കേട്ടോ. അപ്പം എത്ര നാൾ വേണമെങ്കിലും നമുക്ക് ഇത് ഇതുപോലെ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ടും പറ്റുന്നതാണ്. അപ്പോൾ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്ത് കാണാൻ വേണ്ടിയിട്ട് മറന്നു പോകരുത്. അപ്പം നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് കാസറോളാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് ദിവസം ഉപയോഗിക്കാതൊക്കെ വെക്കുന്ന സമയത്ത് നമ്മൾ അടച്ച് വെക്കുന്നത് കൊണ്ട് തന്നെ ഇതിനകത്ത് നന്നായിട്ട് ബാഡ് സ്മെല്ലൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മൾക്ക് അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാത്രത്തിൽ ഇതുപോലെ ഉപ്പാണ് കേട്ടോ ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഉപ്പ് എടുത്തതിന് ശേഷം ഇതിനകത്ത് വെച്ചിട്ട് നമുക്കിത് ക്ലോസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ എത്ര ദിവസം കഴിഞ്ഞാലും നമുക്ക് ഒട്ടും തന്നെ ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിക്ക് നിങ്ങൾ എന്തായാലും ഒന്ന് വെച്ച് നോക്കൂ. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പോൾ ആ ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒക്കെ തന്നെ ഈ ഉപ്പ് വലിച്ചെടുക്കുന്നതാണ്. ഒട്ടും തന്നെ നമുക്ക് ബാഡ് സ്മെല്ലും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു ടിപ്പ് നിങ്ങൾക്ക് എന്തായാലും യൂസ്ഫുൾ ആവും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നേരെ നമുക്ക് നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് ചെയ്തെടുക്കാനായിട്ട് ഞാനിവിടെ ഉപ്പൊക്കെ ഇട്ട് വെക്കുന്ന ഭരണിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് തണുപ്പൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ കുറച്ചധികം ഉപ്പൊക്കെ ഇതുപോലെ സ്റ്റോർ ചെയ്ത് വെക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഈർപ്പം വരാറുണ്ടല്ലേ. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ചിരട്ടയുടെ ഒരു പീസാണ് കേട്ടോ. ആ ഒരു പീസ് ചിരട്ട മാത്രം തന്നെ നമുക്ക് മതിയാവും. അത് നന്നായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഉപ്പിലേക്ക് ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒട്ടും തന്നെ ഇതിനകത്ത് ഈർപ്പം നിൽക്കുന്ന ഒരു പ്രശ്നം ഒന്നും തന്നെ വരില്ല.
അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ പഞ്ചസാരയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന കണ്ടെയ്നറാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ചധിക ദിവസം പഞ്ചസാരയൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കുന്ന സമയത്ത് അതിനകത്ത് കുഞ്ഞു കുഞ്ഞു ഉറുമ്പൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അതിനെ പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ശകലം ഉപ്പ് എടുത്തിട്ട് നമ്മൾ ഈ പഞ്ചസാരയിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എല്ലാ ഭാഗത്തും ആകുന്ന രീതിക്ക് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിലേക്ക് ഉറുമ്പ് വരുന്ന ഒരു പ്രശ്നത്തിനെ നമുക്ക് തീർച്ചയായിട്ടും തടയാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് നേരെ നമ്മളുടെ ലാസ്റ്റത്തെ ടിപ്പ് എന്താണെന്ന് കണ്ടു നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു ബക്കറ്റിലാണ് ഞാനിവിടെ വെള്ളം എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു വെള്ളത്തിലേക്ക് ഞാൻ ആദ്യമായിട്ട് ചേർത്ത് കൊടുക്കുന്നത് നമ്മളുടെ കല്ലുപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു സ്പൂൺ അളവിൽ മാത്രമാണ് കേട്ടോ നമ്മളുടെ കല്ലുപ്പ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു അളവിൽ മാത്രം തന്നെ മതിയാകും ഈ ഒരു വെള്ളത്തിന്. അപ്പോൾ ഞാനിവിടെ കല്ലുപ്പ് നമ്മളുടെ വെള്ളത്തിലേക്ക് ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ വെള്ളത്തിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ടുള്ളത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ വളരെ കുറഞ്ഞ ഒരു അളവിൽ മാത്രമാണ് മഞ്ഞൾപ്പൊടി എടുത്തിട്ടുള്ളത്. ഈ ഒരു അളവിൽ മാത്രം തന്നെ നമുക്ക് മതിയാകും കേട്ടോ. അപ്പോൾ ഞാനിവിടെ മഞ്ഞൾപ്പൊടിയും കൂടെ നമ്മളുടെ ഈ വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്ത് കൊടുക്കാനായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഫ്ലോർ ക്ലീനറാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് ഞാനിവിടെ ഒരു മൂടീൻ്റെ പകുതി ഭാഗം മാത്രമാണ് കേട്ടോ ഫ്ലോർ ക്ലീനർ ഇവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഇതുണ്ടെങ്കിൽ ഇത് എടുക്കുക, അതല്ല എങ്കിൽ നിങ്ങൾക്ക് കംഫർട്ട് ഉണ്ടെങ്കിൽ അതന്നെ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലിനൊക്കെ വേണ്ടിയിട്ടാണ് ഞാനത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതിലേക്ക് മോപ്പിട്ടിട്ട് തന്നെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിതിന് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത് കൊടുത്തത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് മഴയൊക്കെ ആവുന്ന സമയത്ത് നിറയെ ഉറുമ്പുകളുടെ ശല്യമൊക്കെ നമ്മളുടെ വീടിനകത്ത് ഉണ്ടാവില്ലേ. തണുപ്പൊക്കെ കൂടുന്ന സമയത്ത് തീർച്ചയായിട്ടും ഉറുമ്പ്, ചെറിയ പ്രാണികളൊക്കെ നമുക്കുണ്ടാവും. അപ്പോൾ അതിനൊക്കെ നമുക്ക് തുരത്താൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ നമ്മൾ മഞ്ഞൾപ്പൊടിയും കല്ലുപ്പൊക്കെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ട് നമ്മൾ തുടച്ചെടുക്കുകയാണെങ്കിൽ നമ്മളെ വീടിനകത്ത് ഉറുമ്പിൻ്റെ ശല്യമോ ചെറിയ പ്രാണികളുടെ ശല്യം ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ നന്നായിട്ട് തന്നെ ഒന്ന് ക്ലീനാക്കി എടുക്കുന്നുണ്ട്. അപ്പം നിങ്ങൾ തുടയ്ക്കുന്ന സമയത്ത് ഇതും കൂടെ ഒന്ന് ചേർത്ത് തുടച്ച് നോക്കൂ കേട്ടോ. നല്ലൊരു റിസൾട്ട് തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം വെച്ചിട്ട് ചെയ്തെടുക്കാനായിട്ട് പറ്റുന്ന നല്ലൊരു ടിപ്പാണ് ഞാൻ ഇന്നിവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഈ ഒരു രീതിയിൽ ഇനി ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ തണുപ്പുള്ള സമയത്ത് അതുപോലെ തന്നെ നന്നായിട്ട് മഴയുള്ള സമയത്തൊക്കെ നമ്മളുടെ വീട് ഹൈജീനിക്കായിട്ട് ഇരിക്കേണ്ടത് നമ്മളുടെ ആവശ്യമാണ്. അപ്പോൾ നമ്മൾ എത്രത്തോളം നമുക്ക് നമ്മളുടെ വീട് ക്ലീനായിട്ട് നീറ്റായിട്ട് വെക്കാൻ പറ്റുന്നുവോ അത്രയും നമ്മൾ നീറ്റായിട്ട് വെക്കുകയാണെങ്കിൽ നമുക്ക് ചെറുതായിട്ടുള്ള അസുഖങ്ങളൊക്കെ തന്നെ നമുക്ക് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നതാണ്. നമുക്ക് വൃത്തിയില്ലാത്തതിൻ്റെ പേരിൽ തന്നെ അസുഖങ്ങളൊക്കെ കൂടുതലും വരാറുണ്ട്. അപ്പം അതിനൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലത്തെ ടിപ്സുകളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ ഒരു വെള്ളം വെച്ചിട്ടാണ് ഞാൻ ഇന്ന് എൻ്റെ വീട് മുഴുവനായിട്ട് തുടച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഡെയിലി നമ്മൾ ഈ ഒരു രീതിയിൽ ചെയ്യണം എന്നല്ല പറയുന്നത്, വീക്കിലി വൺസ് എങ്കിലും നമ്മൾ ഈ ഒരു രീതിക്ക് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഡെയിലി നമ്മൾ ഇതുപോലെ ചെയ്തു എന്ന് വെച്ചിട്ടും ഒരു കുഴപ്പമില്ല. അപ്പോൾ നമ്മളുടേത് വന്നിട്ട് ഒരു ക്രീം കളർ ടൈലാണ്. അപ്പോൾ അതിൽ മഞ്ഞൾ പിടിക്കുന്ന ഒരു പ്രശ്നം ഒന്നും തന്നെ ഉണ്ടാവില്ല കേട്ടോ. ആ രീതിക്ക് വൈറ്റ് ടൈലൊക്കെ ഉള്ളവർ പേടിക്കേണ്ട ഒരാവശ്യമില്ല. നമുക്ക് മഞ്ഞളുടെ കളർ ഒട്ടും തന്നെ പിടിക്കുന്ന ഒരു പ്രശ്നമൊന്നും തന്നെ വരില്ല. അപ്പോൾ ഇന്നത്തെ ഏതെങ്കിലും ഒരു ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നിങ്ങളെ മുമ്പിൽ വരുന്നത് വരേക്കും ബൈ. Thanks for watching.